പ്രവാസി അസോസിയേഷൻ പത്തനാപുരം പാപ്പു നക്ഷത്ര സന്ധ്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. പത്തനാപുരം കാത്ത കാസലിലെ ഓഡിറ്റോറിയത്തിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാർ പാപ്പു നക്ഷത്ര സന്ധ്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്തു. വിദേശ നാണ്യം രാജ്യത്തിന് നേടിക്കൊടുക്കുന്നതിന് പ്രവാസി സമൂഹം വഹിച്ച പങ്ക് വിസ്മരിക്കാനാകില്ലെന്നും പ്രവാസി സമൂഹം നാടിന്റെ സമ്പത്താണെന്നും അദ്ദേഹം പറഞ്ഞു.
പലരും പത്തനാപുരത്ത് നിന്ന് വിദേശത്ത് പോവുകയും അവർ ജീവിതത്തിൽ വിജയം കൈവരിക്കുകയും ചെയ്തതാണ് ഇന്ന് പത്തനാപുരത്തിൻ്റെ അഭിമാനം എന്ന് പറയുന്നത്. അവരെ കൊണ്ടുവരുന്ന സമ്പത്താണ്, പ്രവാസികൾ സമ്പാദിച്ചു കൊണ്ടുവരുന്ന സമ്പത്താണ് കേരളത്തിൻ്റെ സാമ്പത്തിക നട്ടെല്ല്. അതിലൊരു സംശയം ആർക്കും വേണ്ട. ഇവിടെയുള്ളവർ ജോലി ചെയ്യുന്നില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. അന്യരാജ്യത്ത് പോയി കഷ്ടപ്പെട്ട് ജന്മനാട്ടിൽ കൊണ്ടുവരികയും ഇവിടെ ആ പണം ഉപയോഗിക്കുകയും ചെയ്യുമ്പോഴാണ് വലിയ ഒരു സാമ്പത്തികമായ മുന്നേറ്റം നമ്മുടെ നാട്ടിലുണ്ടായത്. അതാർക്കും തന്നെ നിഷേധിക്കാൻ കഴിയില്ല. കേരള ഏറ്റവും കൂടുതൽ വിദേശ നാണ്യം ഈ രാജ്യത്തിന് നേടിക്കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതിൽ മലയാളികളായ പ്രവാസികൾ വഹിച്ചിട്ടുള്ള പങ്ക് ഈ രാജ്യത്തിന് പോലും വിസ്മരിക്കാൻ കഴിയുന്നതല്ല.
സംഘടന ജോയിന്റ് സെക്രട്ടറി വിൻസെന്റ് ഡാനിയേൽ അധ്യക്ഷത വഹിച്ചു. പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഫാറൂഖ് മുഹമ്മദ്, സജൂല ദിലീപ്, മുൻ അധ്യാപകൻ ബിനു ഡാനിയേൽ, ജെയ്മോൻ തൈപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. അസോസിയേഷൻ സെക്രട്ടറി മല്ലുക്കർ സ്വാഗതവും ഷീന ഷാൻ നന്ദിയും പറഞ്ഞു. ഭരണസമിതി അംഗങ്ങളായ ഷാൻ ബഷീർ, ഷീന ഷാൻ, ബിജു ആശീർവാദ് എന്നിവർ നേതൃത്വം നൽകി. പാപ്പു കുടുംബത്തിൽ നിന്ന് ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. News bureau, Pathanapuram.